ഹലോ, safe_zoneലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഒരുപാട് നല്ല ഓർമ്മകളിലേക്ക് പോകുന്നൊരു സമയമാണല്ലേ ഈ വെക്കേഷൻ കാലം. നമ്മളെത്ര പ്രായമുള്ളവരാണെങ്കിലും സ്വന്തം വീട്ടിലെത്തിയാൽ നമ്മൾ അവിടെ വീട്ടുകാർക്കും നാട്ടുകാർക്കും നമ്മൾ കുട്ടികളാണ്. അവിടെ കാണുന്ന ഓരോ ഇടവഴികളും ഓരോ കാര്യവും നമുക്ക് എന്താണ് ഒരുപാട് ഓർമ്മകൾ സമ്മാനിക്കുന്ന, നമ്മുടെ കുട്ടിക്കാലത്തേക്ക് തിരിച്ചു പോകുന്ന, നമ്മളെ കൊണ്ടുപോകുന്ന കാര്യങ്ങളായിരിക്കും അവിടെ ഓരോന്നും ഉണ്ടാവുക. അങ്ങനെ വീണ്ടും ഒരു ഒഴിവുകാലം വന്നിരിക്കുകയാണ്. എല്ലാവരും തങ്ങളുടെ വീടുകളിലേക്കും ഒക്കെ തിരിച്ചു പോയി നമ്മുടെ മധുരസ്മരണകൾ അയവിറക്കുന്ന ഒരു സമയമാണല്ലേ. ഞാനും വീട്ടിലേക്ക് വന്നതാണ്. വയനാടാണ് വീട്, ഞാൻ പറഞ്ഞിരുന്നു. അവിടെ നട്ട പച്ചക്കറികളാണ് കേട്ടോ. അപ്പം അധികം പച്ചക്കറികൾ ഇപ്പോൾ ഇവിടെ നടുന്നില്ല. പണ്ടൊക്കെ ഒരുപാട് നടുമായിരുന്നു. ഇപ്പോൾ മൃഗങ്ങളുടെ ശല്യമൊക്കെ ഉണ്ട്, മാനൊക്കെ ഇറങ്ങുന്നുണ്ടെന്ന് പറയുന്നത് കേട്ടു. അപ്പോൾ അതുകൊണ്ട് അധികമൊന്നും നടുന്നില്ല. നന്നായി വരുമ്പോഴായിരിക്കും മൃഗങ്ങൾ വന്നത് നശിപ്പിക്കുക. അപ്പം അത് ഇവിടെ ഒരു അതിനോട് വയലിലുള്ളൊരു കുളമാണ് കേട്ടോ. ഇവിടെയൊക്കെ നെൽകൃഷിയൊക്കെ ചെയ്യുന്ന സ്ഥലമായിരുന്നു ഇതിന് ചുറ്റും. ഇപ്പോഴും വാഴക്കൃഷിയാണ് കേട്ടോ കൂടുതലുള്ളത്. നെൽകൃഷിയൊക്കെ ഒന്നും ലാഭകരമല്ലാതിരിക്കുകയും പിന്നെ ഇതുപോലെ പ്രളയവും വെള്ളപ്പൊക്കവും അതുപോലെയൊക്കെ വരുന്നത് കൊണ്ടും കൃഷിയൊക്കെ ഇപ്പോൾ കുറവാണ്. വാഴക്കൃഷിയാണ് ഇപ്പം ചെയ്യുന്നത് കേട്ടോ. അപ്പം അതിനടുത്തുള്ള പുഴയാണ്, നല്ല മനോഹരമായ പുഴ. ഇതിലൂടെയൊക്കെ നടക്കുമ്പോൾ തന്നെ എന്തൊരു സുഖമാണെന്നറിയില്ല. നമ്മുടെ സാധാരണ ജോലി തിരക്കും കാര്യങ്ങളും ഒക്കെ സ്ട്രെസ്സും ഒക്കെ ആയി നടക്കുമ്പോൾ ഇതുപോലെ ഒഴിവ് ദിനങ്ങളിൽ ഇവിടേക്ക് എത്തുമ്പോൾ മനസ്സിന് എന്തൊരു സുഖമാണെന്ന് പറയാൻ വയ്യ. അപ്പം അതിലെ കുറച്ച് കാഴ്ചകളാണ് കേട്ടോ ഇത്. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ഒഴിവുകാലം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ.